ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് കിരൺ. ഞാൻ Maruti Suzuki ഷോറൂമിലെ RM ആണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Swift VXI speedy blue എന്ന കളറിലെ വാഹനമാണ്. എപ്പിക് ന്യൂ സ്വിഫ്റ്റിൽ രണ്ട് രീതിയിലാണ് വണ്ടികൾ വരുന്നത്, മാനുവലും ഓട്ടോമാറ്റിക്കും. മാനുവലിൽ വരുമ്പോൾ 5 വേരിയൻ്റാണ് വരുന്നത്: LXI, VXI, VXI optional, ZXI, ZXI plus. Automatic നോക്കുമ്പോൾ VXI, VXI optional, ZXI, ZXI plus. ഇന്ന് നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത് സെക്കൻഡ് വേരിയൻ്റായ VXI automatic ആണ്. അതും കളർ സ്പീഡി ബ്ലൂ. വണ്ടിയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം നമുക്ക് വണ്ടി വിലയും ഓഫറും ഒന്ന് അറിയാം. അതിനുശേഷം മറ്റേതിലോട്ട് നമുക്ക് കടക്കാം. വണ്ടി വില വരുമ്പോൾ 8,42,000 വരുന്നത്. അതിൽ കൺസ്യൂമർ ഓഫറും ബുക്കിംഗ് ഓഫറും കുറച്ച് വണ്ടി നമുക്ക് 8 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇപ്പം നമ്മൾ ഈ വണ്ടി കാണുമ്പോൾ VXI ആണ്. ഇതിൽ നമ്മൾ ബ്ലിറ്റ്സ് എഡിഷൻ എന്നുള്ള അസസറീസും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഇത് നമുക്ക് ഹോൾഗണിൻ്റെ LED head ലാമ്പും ബ്ലിറ്റ്സ് എഡിഷൻ പാക്കേജാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിൻ്റെ നെസസറി പ്രകാരം നമ്മൾ LED fog ലാമ്പും ചെയ്തിട്ടുണ്ട്. കാരണം VXI ഓപ്ഷനിൽ ഈ ഒരു ഫോഗ് ലാമ്പ് വരും. ഫ്രണ്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഫ്രണ്ട് സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഭംഗിയായി നല്ലൊരു ഫിനിഷിംഗ് ഫ്രണ്ട് ക്രോം ഗ്രില്ലും വരുന്നുണ്ട്. സൈഡിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം റെയിൻ ഗാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വിൻഡോ ഫ്രെയിം കിറ്റ്. കൂടാതെ തന്നെ നമുക്ക് സൈഡ് നോക്കുമ്പോൾ ഡോർ സൈഡ് ബീഡിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കസ്റ്റമറിന് നെസസറി പ്രകാരം വീലാർച്ച് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ വണ്ടിയിൽ വീലാർച്ച് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ റയർ സൈഡിൽ വരുമ്പോൾ നമുക്ക് black colour finishing back spoiler വരുന്നുണ്ട്. കൂടാതെ തന്നെ rear window finishing chrome plate വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ബാക്ക് എക്സ്റ്റൻഡറും വെക്കാം. പക്ഷേ ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സൈഡിലാണ് ഇരിക്കുന്നത്. കോമൺ ആയിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ മാരുതി ഇപ്പോൾ 6 എയർ ബാഗും റിവേഴ്സ് പാർക്കിംഗ് സെൻസറും പവർ സ്റ്റിയറിങ്ങും ABS brake with EBD ആണ് സേഫ്റ്റി ഷീൽഡായിട്ട് കൊടുക്കുന്നത്. ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കാണാം നമുക്ക് മൗണ്ടഡ് കൺട്രോൾസ് ആണ് ഇതിൽ വരുന്നത്. കാരണം നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ ഇവിടെ തന്നെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനോ മ്യൂസിക് സിസ്റ്റമോ കൺട്രോൾ ചെയ്യാൻ പറ്റും. കൂടാതെ തന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. കാരണം നിശ്ചിത വേഗത്തിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോളിൻ്റെ കൺട്രോൾ പ്രകാരം നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 7 ഇഞ്ചിൻ്റെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ടച്ച് സ്ക്രീനാണ്. 4 ഡോർ സ്പീക്കറാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം 4 ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് അഡ്ജസ്റ്റബിൾ ORVM ഇവിടെയാണ് വരുന്നത്.
ആയിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഡോർ തുറക്കുമ്പോൾ തന്നെ സിൽഗാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 4 പീസ് 3D മാറ്റും വരുന്നുണ്ട്.
3D mat. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിരൺ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് 8 ലക്ഷം രൂപ മാത്രമാണ്. 8 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. വർക്കലയാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്. ട്രിവാൻഡ്രം വർക്കല പാലച്ചിറയാണ്. ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഒരുപാട് പേര് വേറെ ജില്ലയിൽ നിന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. മാക്സിമം പറ്റുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്നൊരു ബൈ.